അമൃത് സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച കുളനട പഞ്ചായത്ത് പത്താം വാർഡിലെ രാമൻചിറയിലെ ചിറയോട് ചേർന്ന് മാലിന്യ സംസ്കരണ പ്ലാന്റ് പണിയാൻ നീക്കം. പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്ത് വന്നു. ചിറയുടെ പ്രകൃതി രമണീയത മുൻനിർത്തിയുള്ള മിനി ഇക്കോ ടൂറിസം പദ്ധതി അട്ടിമറിച്ചുകൊണ്ടാണ് കുളനട പഞ്ചായത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണത്തിന് തിടുക്കം കാണിക്കുന്നതെന്നാണ് പ്രതിഷേധത്തിനായി രൂപവൽക്കരിച്ച ആക്ഷൻ കമ്മിറ്റിയുടെ ആരോപണം. ചിറയിലെ പോളയും പായലും നീക്കം ചെയ്ത് ഇരുപത്തൊമ്പത് ലക്ഷം മുടക്കിയാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹകരണത്തോടെ വശങ്ങൾ കരിങ്കല്ല് കെട്ടിയാണ് ചിറ നവീകരിച്ചത്. ഇവിടുത്തെ മിനി ഇക്കോ ടൂറിസം സാധ്യതയും ചർച്ചയായിരുന്നു. ഇക്കോ ടൂറിസം പദ്ധതിയുടെ തുടക്കമെന്ന നിലയിൽ ഹാപ്പിനെസ് പാർക്കിന് പദ്ധതി രേഖയും അംഗീകരിച്ച വേളയിലാണ് മാലിന്യ സംസ്കരണ പ്ലാന്റ് പദ്ധതിയുമായി പഞ്ചായത്ത് രംഗത്ത് വന്നത്. ചിറയോട് ചേർന്ന് മുപ്പത് സെന്റ് പുറമ്പോക്ക് ഭൂമിയിൽ പ്ലാന്റ് പണിയാനാണ് ജില്ലാ കളക്ടർ താൽക്കാലിക അനുമതി നൽകിയിരിക്കുന്നത്. ഇവിടെ പ്ലാന്റ് പണിതാൽ പ്ലാസ്റ്റിക് സംസ്കരണം ഇക്കോ ടൂറിസം പദ്ധതി അപ്പാടെ അട്ടിമറിക്കും. പ്ലാസ്റ്റിക് വീണ് ചിറ മലിനപ്പെടും. മത്സ്യത്തിനും ജീവജാലങ്ങൾക്കും ഭീഷണിയാകും. പുഞ്ചയിലേക്കുള്ള നീരൊഴുക്ക് തടസ്സപ്പെടും. ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രവും സെന്റ് പോൾസ് പള്ളിയും ചേർന്ന് രൂപപ്പെട്ട മതസൗഹാർദ്ദതയിൽ പുഷ്പിക്കപ്പെട്ട ഭക്തസംഗമങ്ങളുടെ പരിശുദ്ധിക്കും മാലിന്യ പ്ലാന്റ് കളങ്കം ചാർത്തും. ഇക്കാര്യങ്ങൾ ഉൾപ്പെടുത്തി അമൃത് സരോവർ പദ്ധതി കൺവീനർ എബ്രാഹിം സാമുവേൽ തദ്ദേശ വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകി. കുളനട പഞ്ചായത്ത് പത്താം വാർഡിൽ ആറ് ഏക്കറോളം വിസ്തൃതിയുള്ള രാമൻചിറ എന്ന ജലാശയത്തിന്റെ പേരിലാണ് ആ പ്രദേശവും അറിയപ്പെടുന്നത്. വേനലിൽ പ്രദേശത്തെ കിണറുകൾക്ക് ജലസ്രോതസ്സാവുന്ന രാമൻചിറയുടെ പരിസ്ഥിതി പ്രാധാന്യം കണക്കിലെടുത്താണ് കേന്ദ്ര സർക്കാരിന്റെ അമൃത് സരോവർ പദ്ധതിയിൽ നിന്നും അനുവദിച്ച നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവിൽ ചിറ നവീകരിച്ചത്. എന്നാൽ ചിറയുടെ നവീകരണം പൂർത്തിയാക്കിയതിന് പിന്നാലെ യാതൊരു കൂടിയാലോചനയുമില്ലാതെ ചിറയ്ക്ക് സമീപം എം സി എഫ് പദ്ധതി പ്രകാരം പഞ്ചായത്തിലെ മുഴുവൻ മാലിന്യങ്ങളും സംഭരിക്കാനുള്ള കേന്ദ്രം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചെന്ന് ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് എം എസ് മുരളി ആരോപിച്ചു. ചിറയ്ക്ക് സമീപമുള്ള പാലമരം സമീപത്തെ ഗോപാലകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ യക്ഷിയമ്മ പ്രതിഷ്ഠയുമായി ബന്ധമുള്ളതും പ്രത്യേക ആചാരങ്ങൾ നടത്തുന്നതുമാണ്. ഈ പാലമരത്തോട് ചേർന്നാണ് മാലിന്യ സംഭരണ കേന്ദ്രത്തിനായി ഗ്രാമപഞ്ചായത്ത് സ്ഥലം ഒരുക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിവരം ധരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മോശമായിട്ടാണ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളോട് ഇടപെട്ടതെന്ന് പ്രസിഡന്റ് ദിലീപ് സതീഷ് പറഞ്ഞു. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള രാമൻചിറയെ മലിനപ്പെടുത്തി മാലിന്യ സംഭരണം അനുവദിക്കാനാവില്ല എന്ന് പൊതുപ്രവർത്തകനായ സജി പി ജോൺ പറഞ്ഞു. വേസ്റ്റ് തള്ളുന്ന ഒരിടമാക്കി രാമൻചിറയെ മാറ്റാൻ അനുവദിക്കില്ലെന്ന് പ്രദേശവാസിയും റിട്ടയേർഡ് അധ്യാപകനുമായ മാത്യൂസ് എബ്രഹാം പറഞ്ഞു.
ഗ്രാമസഭയിലോ പൊതുജനങ്ങളോടോ ആലോചിക്കാതെ പഞ്ചായത്ത് അധികൃതർ രഹസ്യമായെടുത്ത തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പ്രദേശവാസിയായ എം കെ തങ്കപ്പൻ പറയുന്നു. അമൃത് സരോവർ പദ്ധതി അട്ടിമറിക്കാനാണ് കുളനട പഞ്ചായത്ത് അധികൃതരുടെ ശ്രമമെന്ന് ആരോപണമുണ്ട്. കുളനട പഞ്ചായത്തിലെ ആകെ മാലിന്യം സംഭരിക്കാൻ കണ്ടെത്തിയ സ്ഥലത്ത് ഇവിടെ മാലിന്യം തള്ളുന്നത് ശിക്ഷാർഹമാണ് എന്ന ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളതാണ് വിരോധാഭാസം.
ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള ഒരു ജലാശയമാണിത്. അത് രാമൻചിറ എന്ന രാമൻചിറ എന്നറിയപ്പെടുന്ന ഒരു ജലാശയം. ഇത് പൊതുജനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ കുളിക്കാനും വസ്ത്രം നനയ്ക്കാനും എല്ലാത്തിനും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ജലാശയമാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത കാലത്തായി അമൃത സരോവർ പദ്ധതി പ്രകാരം പ്രധാനമന്ത്രിയുടെ ഒരു ദാനമാണിത്. ഒരു സം ഒരു ഒരു പ്രസൻറ്റേഷനാണ് ഈ നാട്ടുകാർക്ക് വേണ്ടി അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇത് പഞ്ചായത്ത് ഏറ്റെടുത്ത് ചെയ്തതാണ്. എന്നിട്ട് ആ പഞ്ചായത്തുകാർ തന്നെയാണ് ഇവിടെ മാലിന്യ പ്ലാന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ രഹസ്യം എന്താണെന്ന് ഈ നാട്ടുകാർക്ക് അറിയില്ല. അതറിഞ്ഞാൽ കൊള്ളാമെന്ന് ഈ പഞ്ചായത്തൊന്ന് വെളിപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് ഗ്രാമസഭയിലോ പൊതുജനങ്ങളോടോ സംസാരിക്കാതെ അറിയിക്കാതെ ഒരു സീക്രട്ടായിട്ട് വളരെ രഹസ്യമായിട്ടാണ് ഈ പ്ലാന്റ് ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞങ്ങൾ അനുവദിക്കുന്നില്ല. അതിന് പഞ്ചായത്ത് ഇത് പിൻവലിക്കുകയോ പിൻവലിച്ചിരിക്കണം. അതുവരെ ഞങ്ങൾ അല്ലെങ്കിൽ ശക്തമായ സമരത്തിൽ ഞങ്ങളിതിൽ മുന്നോട്ടിറങ്ങും. എന്ത് വന്നാലും ഞങ്ങൾ സമരം ചെയ്യും ഇതിനു വേണ്ടി.
ഈ ചിറയുടെ തനത് സ്വഭാവം നിലനിർത്തി ഇത് പരിരക്ഷിച്ച് നാട്ടുകാർക്ക് ഉപയോഗ ഉപയുക്തമാക്കി തരണം. യാതൊരു തരത്തിലുമുള്ള പഞ്ചായത്തിൻ്റെ ആയാലും ഗവൺമെൻറ്റിൻ്റെ ആയാലും ഈ വേസ്റ്റ് തള്ളുന്ന ഒരു പ്രദേശമാക്കി ഇതിനെ മാറ്റുവാൻ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. അത് ഞങ്ങളുടെ അങ്ങേയറ്റം എതിർക്കുകയും ചെയ്യും, ഇവിടെ അനുവദിക്കുകയില്ല എന്ന് ശക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു.